നമസ്കാരം പ്രിയരെ.
പ്രിയരെ നമസ്കാരം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വിഭവം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് എത്തി. അപ്പം ഇങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് ചോദിച്ചു, എൻ്റെ പക്കൽ ഇവിടെ വീട്ടിൽ ചക്കയുണ്ടോ?
ചക്ക വിളയിച്ചതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
ഞാൻ പറഞ്ഞു എനിക്കിവിടെ ചക്കയില്ല. അപ്പം ചക്ക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. അപ്പോൾ അവൾ വന്നപ്പോഴേക്കും എനിക്കൊരു ചക്കയും കൊണ്ടാണ് വന്നത്. അപ്പോൾ ഞാൻ കരുതി ചക്ക വിളയിച്ചെടുക്കാമെന്ന്. അപ്പോൾ ഞാനിപ്പോൾ ചക്ക വിളയിക്കുന്നതിന് വേണ്ടി ഇതേ ശർക്കര പാനിയാക്കാൻ വെച്ചിരിക്കുന്നു. അപ്പോൾ ശർക്കര ഉരുക്കാൻ ഒരു ഒരടുപ്പിൽ വെച്ചിരിക്കുന്നു. അടുത്ത അടുപ്പിൽ ഇത് കണ്ടോ, ചക്ക ചക്ക വേവിക്കാൻ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള കലാപരിപാടിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എപ്രകാരം എങ്ങനെയെന്നുള്ളത് ഞാൻ നിങ്ങളെ പുറകെ കാണിക്കാം. പോരെ, വിളയിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കൂടി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പ്രിയരെ, ചക്ക വിളയിച്ചത് എവിടെ വരെ എത്തിയെന്ന് ദേ ഇതാണ് ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളതിനെ പറ്റി ഞാൻ അതിൻ്റെ പ്രാഥമികമായിട്ട് ശർക്കര ഉരുക്കി കാണിച്ചു, ചക്ക വേവിച്ച് കാണിച്ചു. അപ്പം അതിന് ശേഷം ശർക്കര ഉരുക്കി അത് അരിച്ചെടുത്തിട്ട് ആ പാനിയിലേക്ക് വേവിച്ച ചക്കയിട്ട് അത് നന്നായിട്ട് ഇളക്കി വരട്ടി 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 ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് കേട്ടോ ഞാനിത് ചെയ്തെടുക്കാനായിട്ട്. ഇതൊരു ചക്കയുണ്ടായിരുന്നു, അതിലേക്ക് ഒരു ഒന്നര കിലോ ശർക്കര പാനിയാണ് ശരിയാക്കിയത്. എന്നിട്ടത് ഇളക്കി യോജിപ്പിച്ച് അതിനോടൊപ്പം തന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം നെയ്യും അതുപോലെ തന്നെ ആവശ്യത്തിന് ചുക്കുപൊടിയും, ഒരു നുള്ളു മതി ചുക്കുപൊടിയും, അതുപോലെ ഏലക്ക, ജീരകം ഇവയും കൂടി പൊടിച്ച് ചേർത്ത് തയ്യാറാക്കിയ ചക്കവരട്ടിയാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട് ടേസ്റ്റൊക്കെ കൊള്ളാം. ഞാൻ ആദ്യമായിട്ടൊരു പരീക്ഷണം നടത്തിയതാണ്. അപ്പോൾ ചക്ക തന്നവർക്കും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവ്വം ഈ വീഡിയോ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. Okay, thank you.